ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ 18 മുതലുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. യേശു അടുത്ത് ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. 20-ാം വാക്യം, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്നരുളിച്ചത്. ഇനി 19-ാം വാക്യം വായിക്കട്ടെ. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. കർത്താവ് ഈ ഭൂമിയിലെ തൻ്റെ ശുശ്രൂഷകൾ അവസാനിപ്പിച്ച് മരണത്തെയും പാതാളത്തെയും ജയിച്ച് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം അന്ത്യകൽപ്പനയായിട്ട് തൻ്റെ ജനത്തിന്, തൻ്റെ മുൻപാകെ കൂടിയിരുന്ന ആ 11 ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് സ്വർഗാരോഹണം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നാം ഇവിടെ കാണുന്നത്. കർത്താവ് അവിടെ അവരോട് പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് ലഭിച്ചിരിക്കുന്നു. അതായത് എൻ്റെ കാൽ കീഴാകാത്തത് ഒന്നുമില്ല. മരണത്തെയും പാതാളത്തെയും ഞാൻ ജയിച്ചു. വെളിപാട് പുസ്തകത്തിൽ പറയുന്നത് മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ അവൻ്റെ കൈവശം വെച്ചു. അതിന്മേൽ അധികാരം പ്രാപിച്ചവനായിട്ട് ഇന്ന് ഞാൻ മടങ്ങിപ്പോവുകയാണ്. വീണ്ടും അടുത്തൊരു വാഗ്ദത്തം പറയുന്നത്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കും. ഈ രണ്ട് വാഗ്ദത്തങ്ങളുടെ ഇടയിൽ കർത്താവ് ഒരു വലിയ നിയോഗം തൻ്റെ ശിഷ്യന്മാർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു. അധികാരം ലഭിച്ചവനായ കർത്താവ്, എല്ലാ നാളും കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞ കർത്താവ് തൻ്റെ അടുത്ത് നിൽക്കുന്ന ആ ശിഷ്യഗണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത ഉത്തരവാദിത്തമാണ്, നിങ്ങൾ അതുകൊണ്ട് പുറപ്പെടണം, നിങ്ങൾക്ക് ഞാനൊരു ദൗത്യം തരികയാണ്, നിങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും കർത്താവ് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം സകല ജാതികളെയും ഉപദേശിക്കണം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള ആ സ്നാന ശുശ്രൂഷ എന്ന വലിയ പദ്ധതി കർത്താവ് മുൻനിയമിച്ചു കൊടുത്തു. അതോടൊപ്പം ശിഷ്യരാക്കുക എന്നുള്ള ഉത്തരവാദിത്തം അവരുടെ മേൽ ഭരമേൽപ്പിച്ചു.
അതിന് അവർക്ക് പല തരത്തിലുള്ള പ്രതിസന്ധികളും പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നേരിടും. അപ്പോഴോർക്കുക, കർത്താവാണ് സകലത്തിനും മീതെ അധികാരം പ്രാപിച്ചവൻ, ഉന്നതനും അതിനു മീതെ ഒരത്യുന്നതനും ജാഗരിക്കുന്നുണ്ട്. അവൻ സകലത്തിനും മീതെയുള്ള ദൈവമാണ്, സകല അധികാരവും പ്രാപിച്ചവനാണെന്ന് ഓർക്കുക. അവനാണ് നിങ്ങളെ അയക്കുന്നത്, അവനാണ് നിങ്ങൾക്ക് ശക്തി പകരുന്നത്. മാത്രമല്ല, അവൻ വെറും ശക്തി പകരുക മാത്രമല്ല, അവൻ്റെ സാന്നിധ്യത്താൽ അവൻ നിറയ്ക്കുന്നു. ലോകാവസാനത്തോളം കൂടെയിരിക്കാമെന്നുള്ള വാഗ്ദത്വവും അവൻ തന്നിരിക്കുന്നു. അതുകൊണ്ട് ഇന്നുള്ള നമുക്കും കർത്താവ് ഇതേ വാഗ്ദത്തമാണ് തരുന്നത്. അവിടുന്ന് പറഞ്ഞു, അധികാരം എൻ്റെ പക്കലാണ്. അവനാണ് സകലത്തെയും നിയന്ത്രിക്കുന്നവൻ, ഭരിക്കുന്നവൻ, അധികാരമുള്ളവൻ. ഭൂമിയിലെ സകല രാജാക്കന്മാരുടെയും സകല രാഷ്ട്രത്തലവന്മാരുടെയും ആധിപത്യം അവൻ്റെ കാൽക്കീഴെയാകുന്നു.
സൃഷ്ടിതാവും പരിപാലകനും പരിശുദ്ധനും ക്രൂശിതനും.
അവൻ അരുളി ചെയ്യുന്നു, അങ്ങനെ സംഭവിക്കുന്നു. അവൻ കൽപ്പിക്കുന്നു, അത് സാധ്യമാകുന്നു. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട കാര്യമില്ല. സ്മുർന്ന സഭയോട് പറഞ്ഞതുപോലെ പീഡനങ്ങൾ വർദ്ധിക്കുമ്പോഴും ഓർക്കുക, ഞാൻ അറിയുന്നുണ്ട്, സാത്താൻ്റെ സിംഹാസനം ഉള്ളിടത്ത് പോലും നിങ്ങൾക്ക് പാർക്കുവാൻ കഴിയും. വിശ്വസ്തയോടെ കർത്താവിനെ സേവിക്കുവാനും സ്നേഹിക്കുവാനും കഴിയും. ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഇന്നും നമുക്ക് ഈ രണ്ട് വാഗ്ദത്തങ്ങളും അവകാശമായി ഏറ്റെടുത്തുകൊണ്ട് കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം, ചുറ്റുമുള്ള ജാതികളോട് കർത്താവിനെക്കുറിച്ച് പറയുക എന്ന ഉത്തരവാദിത്തം, അവരെ ദൈവകൽപ്പനകൾ പ്രമാണിക്കുവാൻ തക്കവണ്ണം, ദൈവത്തിൻ്റെ വഴികളിൽ നടക്കുവാൻ തക്കവണ്ണം അഭ്യസിപ്പിക്കുവാൻ ഉള്ള വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സുവിശേഷം പങ്കുവയ്ക്കുവാനുള്ള ആ വലിയ വിളി, ഒരു ആഹ്വാനം നാം ഏറ്റെടുത്തുകൊണ്ട് വിജയകരമായി നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാവട്ടെ. God bless.